എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസമായി എടുത്ത് വെച്ചിട്ട് പക്ഷേ നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടിട്ടാണ് കേട്ടോ വൈകിയത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇത്തിരി ഈ ട്രോളിങ് നിരോധനമൊക്കെ ആയിരുന്നല്ലോ, അതുകൊണ്ടിട്ട് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല അന്നേ ദിവസം. അപ്പോൾ നമ്മളിത്തിരി ചിക്കൻ വൈകുന്നേരം വാങ്ങിച്ചിട്ട് രാത്രി വെച്ചതിൻ്റെ ബാക്കി ഇത്തിരി ഇരുന്ന് വെച്ചത് രാവിലെ ഇത്തിരി വരട്ടിയെടുത്തിട്ട് അത് വെള്ളയപ്പത്തിൻ്റെ ഒപ്പം കഴിക്കുകയാണ് നമ്മൾ ചെയ്തത്. അമ്മേ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞ കൊണ്ടിട്ട് ശ്വാസം കിട്ടണില്ല. അപ്പോൾ ഭയങ്കര ജങ്കജകയായി ചി ജങ്കജകജകയായിട്ട് പാത്രം തേച്ച് കഴുകുന്നു. കാരണം നമുക്ക് ഇതിന് മുന്നത്തെ വീഡിയോ ഒക്കെ കാണുന്ന ആൾക്കാർക്ക് അറിയാവുന്നതാണ്, നമ്മൾ എവിടെ തൊട്ടാലും കുറേ പാത്രങ്ങൾ നിരത്തി വെക്കും. എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമായി പോയി. അതുകൊണ്ടിട്ട് കുറേ പാത്രങ്ങൾ തേച്ച് കഴുകാനുണ്ടായിരുന്നു. പിന്നെ എനിക്കാണെങ്കിൽ ഇങ്ങനെ സോപ്പിട്ട് പതപ്പിക്കണ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അതൊരു വിഷമമില്ലാത്ത കാര്യമാണ്. അപ്പം ഇന്നിതിപ്പോൾ സ്കൂളിലോട്ട് കൊണ്ടുപോകാനായിട്ട് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഫ്രഞ്ച് ഫ്രൈസ് വെക്കണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ കാണിച്ചു വെക്കണതാണ്. എൻ്റെ എൻ്റെ ഞാൻ വെക്കണ രീതി ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത്തിരി ചാറ്റ് മസാലയൊക്കെ ഇട്ടിട്ട് നമ്മൾ കൊടുത്തുവിടുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ സ്കൂൾ സ്കൂളിൽ നിന്ന് കുട്ടി കഴിക്കും, പക്ഷേ കറി അവിടുത്തെ ഒന്നും പറ്റില്ല ആൾക്ക്. കാരണം പച്ചക്കറി ഡോണ്ടുമാണ്. പിന്നെ കൂട്ടണത് ഇതേമാതിരി ഉരുളക്കിഴങ്ങ്, ക്യാബേജ്, കോവയ്ക്ക ഇങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ മാത്രമേ ആൾ കൂട്ടത്തുള്ളൂ. അതുകൊണ്ടിട്ട് അങ്ങനത്തെ നോക്കി മിക്കപ്പോഴും വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. പിന്നെ തൈര്, മുട്ട, പപ്പടം ഇങ്ങനെ മാറ്റി മറിച്ച് കൊണ്ടുപോകും കേട്ടോ. പിന്നെ അവിടുന്ന് സാമ്പാറൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കഴിച്ചോളും. പക്ഷേ ഒരു ടച്ചിങ്സ് വേണമല്ലോ, അതുകൊണ്ടിട്ട് കൊണ്ടുപോകണതാണ് ഇതൊക്കെ. അപ്പം ഇന്ന് രാവിലെ തേച്ച് കഴുകി വെച്ച് തേച്ച് കഴുകിയേക്കാമെന്ന് കരുതി. കാരണം കുറച്ച് ദിവസമായി അല്ല തുടച്ചെടുക്കും, പക്ഷേ ഇതേമാതിരി ഒരു ഡീപ്പ് ക്ലീനിങ് ഉണ്ടായില്ലായിരുന്നു അടുക്കളയുടെ ഈ പുറമൊക്കെ. അപ്പം കാരണം ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ടിട്ട് നമുക്ക് വലിയ പൊടികൾ ശല്യമൊന്നും ഇല്ലാത്തത് കൊണ്ടൊക്കെ ഉണ്ട് നമ്മൾ ഇത്തിരി വൈകിയതാണ് ഇതൊക്കെ ചെയ്യാനായിട്ട്. പിന്നെയാണെങ്കിൽ എനിക്കാണെങ്കിൽ ഭയങ്കര ജലദോഷം, അപ്പം ഒരുമാതിരി മൂക്കൊലിപ്പായിരുന്നു. അപ്പം അതുകൊണ്ടിട്ട് ഒന്നും ചെയ്യാനുള്ളൊരു നമുക്കൊരു മടിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടിട്ടൊക്കെ അങ്ങനെ നിൽക്കണതായിരുന്നു കേട്ടോ. എന്നാലും എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഉച്ചക്കാലത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇന്നത്തെ ഭക്ഷണത്തിൻ്റെ വീഡിയോസ് അന്ന് എടുത്തില്ല. പച്ചക്കറിയായിരുന്നു. എനിക്ക് അധികം വലിയ ആർഭാടങ്ങളില്ലാത്തത് കൊണ്ടിട്ട് ചാറ് കറിയൊന്നും വേണ്ട, നമ്മളെന്തെങ്കിലും ഒരു മെഴുക്കുവരട്ടിയും ഒരു അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോഴേക്കും ഇന്നപ്പോൾ ഒരു കുറുക്കൻ്റെയും കുറുക്കത്തിയുടെയും കല്യാണമൊക്കെ ഉണ്ടായിരുന്നു. കാരണം മഴയും വെയിലും കൂടി ഒരുമിച്ചായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഈ സൈഡൊക്കെ കുറുക്കനും ഒക്കെ ഉണ്ട്. രാത്രിയൊക്കെ ആവുമ്പോൾ ഈ കമ്പനിയിലെ ചൂളമൊക്കെ കേൾക്കു കേൾക്കുമ്പോൾ ഇതുങ്ങൾ കിടന്ന് ഇങ്ങനെ ഓ ഓലിയിടും കേട്ടോ രാത്രിയൊക്കെ. പിന്നെ ഈ നമ്മുടെ പള്ളിയിലൊക്കെ വാങ്കൊളിക്കണ നേരമൊക്കെ ആവുമ്പോൾ അത് കേൾക്കുമ്പോഴൊക്കെ ഇതേമാതിരി ഒച്ച ഉണ്ടാക്കും. അപ്പം അങ്ങനെ കുറുക്കന്മാരുടെ ശല്യമൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം ഏതെങ്കിലും കുറുക്കൻ്റെ കുറുക്കത്തിയുടെ കല്യാണം ഇരുന്നിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ ഇതിപ്പം നമ്മൾ ഞാൻ രാവിലെ പിള്ളേരെ കൊണ്ടാക്കും, പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് പിന്നെ കൊണ്ടുവന്നത് ബ്രദറിൻ്റെ വൈഫാണ് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും മാറി മാറി കൊണ്ടുവരികയാണ് ചെയ്യണത്, പിള്ളേരെ കൊണ്ടുപോകാൻ കൊണ്ടുവരികയൊക്കെ ചെയ്യും. അപ്പോൾ ഇത് ഇതീ കാണിക്കണ കാട്ടായം കണ്ട അവിടെ ചരിഞ്ഞ് കിടക്കണ സ്ഥലമാണ്. ഒരു ദിവസം ഞാൻ നടുവും തല്ലി വീണതാണ്. അതിൻ്റെ പിറ്റേ ദിവസം ഇവനും അതേമാതിരി തന്നെ വീണതാണ്. എന്നിട്ട് അവിടെ സോപ്പും പത ഒഴിച്ച് ഈ ഇതേമാതിരി തുള്ളിക്കളിക്കണത്. അതിങ്ങനെ മഴയൊക്കെ വീണ് മഴ വെള്ളം വീണിട്ടേ പൂപ്പൽ പറ്റിയിരിക്കണേണ്. എന്നിട്ടാണ് ഈ കാട്ടായം കാണിക്കണത്. അപ്പം എൻ്റെ റിങ് ലൈറ്റാണ് കേട്ടോ. ഇപ്പോൾ അടുക്കളയിൽ നമ്മൾ പുതിയൊരു ട്യൂബ് ലൈറ്റ് ഇട്ട ഇത് കൊണ്ടിട്ട് അവിടെ നല്ല വെട്ടമുണ്ട്. അതുകൊണ്ടിട്ട് ഇപ്പോൾ റിങ് ലൈറ്റ് അങ്ങനെ ഉപയോഗിക്കാറില്ല. അതപ്പം എൻ്റെ തയ്ക്കണോടത്ത് കൊണ്ട് വെച്ചേക്കാണ് കേട്ടോ ഞാൻ. അതിൻ്റെ സൈഡിലാവുമ്പോൾ നല്ല വെട്ടം കിട്ടുമല്ലോ, അങ്ങനെ കൊണ്ട് വച്ചേക്കാണ്. അപ്പം ഇന്ന് നമ്മളൊരിത്തിരി ചാള വാങ്ങിച്ചിട്ടുണ്ട്. കാരണം ഈ വേറെ മീനൊന്നും അധികം കിട്ടണില്ല എന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടിട്ട് ചാള വാങ്ങിച്ചതാണ്. ഇവിടെ ചേട്ടനങ്ങനെ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ഇവിടെ അങ്ങനെ ആർക്കും തന്നെ ഇഷ്ടമൊന്നുമില്ല ചാള. ചാളയുടെ മെയിൻ ആൾ ഞാൻ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പണ്ടൊക്കെ വീട്ടിൽ എപ്പോഴും ഇതേമാതിരി ചാള മേടിച്ചുകൊണ്ട് വരും കേട്ടോ. അപ്പോൾ അച്ഛനുള്ളപ്പോഴൊക്കെ ആണെങ്കിൽ ഇഷ്ടം മാതിരി വാങ്ങിച്ചുകൊണ്ട് വരും. കാരണം നമ്മുടെ അച്ഛൻ എന്ന് പറഞ്ഞാൽ ഇച്ചിരി വെള്ളത്തിലാശാനൊക്കെ ആയതുകൊണ്ടിട്ട് ഒരു സന്ധ്യയൊക്കെ കഴിയുമ്പോൾ രാത്രിയാവുമ്പോൾ കൂട്ടുകാരൊക്കെ മീൻകാർ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരൊക്കെ ഇതേമാതിരി അച്ഛന് ബാക്കി വന്ന മീനൊക്കെ കൊടുക്കും. ആളപ്പോൾ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അമ്മ അമ്മക്ക് മടിയാവും കേട്ടോ വെട്ടാൻ, രാത്രിയല്ലേ. അപ്പം ഞാനിരുന്ന് ഇങ്ങനെ വെട്ടും. എനിക്കാണെങ്കിൽ അന്നും ഭയങ്കര ഇഷ്ടമാണ്, ഇന്നും ഭയങ്കര ഇഷ്ടമാണ്. മീൻ വെട്ടണത് ഭയങ്കര കലാപരമായൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ എന്നിട്ട് ഇത് വെട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കുരുമുളക്, ഉള്ളിയൊക്കെ ഇട്ട് ഇടിച്ചിട്ട് എന്താണ് ഇങ്ങനെ പടി തിളപ്പിക്കും. അതിനെ തിളപ്പിക്കണം എന്നാണ് പറയണത്. ഇവർ ഈ അച്ഛൻ്റെ വീടെന്ന് പറയണത് ഒരു പടിഞ്ഞാറൻ ഭാഗമാണ്, കോതാടെന്ന് പറയും.
അപ്പോൾ അവിടെ അവിടേക്ക് ഇതേമാതിരിയൊക്കെയാണ് ചെയ്യണേന്ന് പറയണേക്കാം. അപ്പോൾ അങ്ങനെയാണ് വെക്കണത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ അത് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും കുരുമുളകിൻ്റെയൊക്കെ ചൊവ ഉണ്ടാകുമ്പോൾ നമ്മൾ സാധാരണ കറി വെക്കണേനേക്കാളും കൂടുതൽ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാനിതുവരെ അങ്ങനെ വെച്ചിട്ട് എനിക്ക് ശരിയായിട്ടില്ല. അപ്പം അതുകൊണ്ടിട്ട് അങ്ങനെ ഒരു ഇതുള്ളത് കൊണ്ടിട്ട് ചാളയെന്ന് പറയണത് എനിക്ക് അന്നും ഇഷ്ടമാണ് ഇന്നും ഇഷ്ടമാണ്. നമ്മൾ രാവിലെയൊക്കെ എന്നിട്ട് വീട്ടിൽ ഇങ്ങനെ പലഹാരമൊന്നും ഉണ്ടാക്കിയല്ല. അപ്പോൾ വീട്ടിൽ ഈ തലേ ദിവസത്തെ മീനെടുത്തിട്ട് പിറ്റേ ദിവസം രാവിലെ ചോറ് തിന്നിട്ട് അങ്ങനെയൊക്കെയാണ് ചെയ്യണത്. എന്നിട്ട് ഞാനെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ ചാളയൊക്കെ കൂട്ടി ജോ പഠിക്കാനും പോ അന്ന് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴും അങ്ങനെ പോകുമായിരുന്നു, ജോലിക്കും പോകുമായിരുന്നു. ഇപ്പം ഞാൻ ആലോചിക്കണത് ദൈവമേ അന്നൊക്കെ എങ്ങനെയൊക്കെയാണ് ചാളയെ കൂട്ടി ഭയങ്കര മണമായിരിക്കുമല്ലോ, ബസ്സിലുള്ളവരെയൊക്കെ വെറുപ്പിച്ചിട്ടുണ്ടാവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ. കാരണം ഇപ്പം ഇപ്പം ഇപ്പോഴാണ് നമുക്കൊരു അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ബോധവും ഒന്നുമില്ലാത്തൊരു പൊട്ടിക്കാളിയാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പോഴാണല്ലോ നമ്മളിത്തിരി വിവരവും ഒക്കെ വച്ചേക്കണത്. അപ്പോൾ അന്നൊക്കെ ഇതേമാതിരി എത്തി അന്നെന്നല്ല ഈ ഈ ചാള വെട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര മണമാണ്. ഈ എന്തൊക്കെ ഇട്ട് കുളിച്ചാലും തേച്ചാലും പോകില്ല ആ മണം. ഇപ്പം പിന്നെ കുറേ ടിപ്സൊക്കെ ഉണ്ട് കേട്ടോ, വെളിച്ചെണ്ണ ഇട്ടാൽ മതി എന്നൊക്കെ പറയണേക്കാം. അന്നൊന്നും നമുക്കറിയില്ല. ഇത് ഇപ്പം ഈ യൂട്യൂബ് വന്നതിന് ശേഷമുള്ള ഇത് ഇങ്ങനെ ഒരു അറിവൊക്കെ ഉള്ളത്. അപ്പം അങ്ങനെ ഒരു ചാളക്കഥ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഓർക്കാറുണ്ട് കേട്ടോ ഇതേമാതിരി. അതേമാതിരി ഈ ചാള നമ്മൾ പൊള്ളിക്കുകയും ചെയ്യും കേട്ടോ, വാഴയിലയിൽ വെച്ചിട്ട്. ഇതേമാതിരി തന്നെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും പച്ചമുളകും പിന്നെ ഉള്ളിയൊക്കെ വെച്ച് ഇടിച്ചിട്ട് തന്നെ ഇത് പുരട്ടിയിട്ട് നമ്മൾ വാഴയിലയിൽ, അതായത് ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് വാഴയിലയിൽ കെട്ടിപ്പൂട്ടിയിട്ട് നമ്മൾ മൺചട്ടിയിലിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അല്ല, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് എനിക്ക് തോന്നണേ കേട്ടോ. അപ്പം ഞങ്ങളുടെ വീട്ടിലങ്ങനെ ചെയ്യുമായിരുന്നു പണ്ട്. അതും ചാറൊന്നും ഉണ്ടാവില്ല. അത് ആ ഇലയിൽ ഇലയുടെ ടേസ്റ്റും കൂടി ആകുമ്പോൾ എൻ്റെ പൊന്നോ പറയാതിരി പറയാൻ വയ്യ, അത്രയ്ക്ക് ടേസ്റ്റാണ് ആ ഇലയുടെ ഒരു വാടിക്കഴിയുമ്പോഴുള്ള ടേസ്റ്റും കൂടി ആകുമ്പോൾ ഈ തിളപ്പി തിളപ്പിക്കണേനേക്കാൾ ഇരട്ടി രുചിയാണ് കേട്ടോ ഈ ചാളയ്ക്ക് വരുന്നത്. അപ്പോൾ എൻ്റെ ചാളവെട്ടൊക്കെ അവസാനിച്ചിരിക്കുന്നു. പക്ഷേ ഞാൻ ഓർക്കാതെ അതിൽ കൊണ്ട് ഉപ്പിട്ട് വെച്ചേക്ക്. അപ്പോൾ ഈ ഇതിൻ്റെ ചാളയുടെ പരിഞ്ഞിലൊക്കെ അതിൽ കിടക്കണ കൊണ്ടിട്ട് അതുമ്മയൊക്കെ ഇങ്ങനെ ഉപ്പ് പിടിച്ചേ, അതിട്ട് തേക്കാൻ പറ്റൂലല്ലോ, അത് പൊട്ടിപ്പോകൂലേ. അതെൻ്റെ കിച്ചുക്കുട്ടന് വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചതാണ്. അത് വേവിച്ചത് ഭയങ്കര ഇഷ്ടമാണ്. അതും പിന്നെ ഈ കൂരിയുടെ നല്ല ഉണ്ട ഉണ്ടയാണല്ലോ, അതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ ഞാൻ ഇതേമാതിരി വേവിച്ചിട്ട് കൊടുക്കും. വറക്കാൻ പറ്റില്ല ഈ സാധനം, കാരണം പൊട്ടിത്തെറിക്കും മുഖത്തോട്ടൊക്കെ ഇങ്ങനെ നല്ല ശക്തിയായിട്ട് പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് അത് അതൊക്കെ ഞാൻ വേവിക്കുകയേ ചെയ്യുള്ളൂ കേട്ടോ.
അങ്ങനെ എൻ്റെ ചാളക്കഥ കേട്ടില്ലേ എല്ലാവരും? അപ്പം നമ്മുടെ ചാനലിൽ കുറച്ച് കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെയൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിച്ച് തന്നെ കേട്ടോ. ചെറിയ ചെറിയ വീഡിയോകളാണ് കേട്ടോ നമ്മുടേത്. അങ്ങനെ നമ്മൾ കാര്യമായിട്ട് എടുത്ത് വരണതല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറേ ദിവസമായില്ലേ തയ്ച്ചിട്ട്. അപ്പോൾ ഇന്ന് തയ്ക്കണ ഒരു വീഡിയോ ഇട്ടേക്കാന്ന് കരുതി. തയ്ക്കണമെന്ന് പറഞ്ഞാലേ അർജൻറ്റായിട്ട് ഇന്ന് തയ്ച്ചു കൊടുക്കേണ്ടി വന്നൊരു സാധനമാണ്. അപ്പോൾ ഒരു ചുരിദാറിൻ്റെ ഒരു ബാക്കി ഒരു കാല്, അതായത് അച്ചി എന്തുട്ടാണ് ബോട്ടം തൈ, അതിൻ്റെ അളവ് എനിക്ക് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പം അതെന്നാ കിട്ടിയത്. അപ്പം അത് വേഗം ഒന്ന് പെട്ടെന്ന് തയ്ച്ചു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് തയ്യലുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ തയ്ക്കാനുണ്ട്. പിന്നെ ഇടക്കും തലക്കൊക്കെ ഇരുന്ന് ഇങ്ങനെ തയ്ക്കും. ഇപ്പം ഇവൻ ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സുഖമാണല്ലോ, വന്നിരുന്ന് വേഗം തയ്ക്കുക. അപ്പോൾ ആ വൈകുന്നേരം വരെ ഇരുന്ന് അങ്ങോട്ട് തയ്ക്കാമല്ലോ. അപ്പം ഇന്ന് ഞാൻ ചോറും കൂടി തിന്നാതിരുന്ന് തയ്ച്ചതാണ് കേട്ടോ. കാരണം എനിക്ക് തയ്ക്കണോടത്തുനിന്ന് എഴുന്നേറ്റ് പോയിരുന്ന് പിന്നെ വേറെ പണി ചെയ്യാൻ എനിക്കിഷ്ടമല്ല. തയ്ക്കാനിരുന്ന് കഴിഞ്ഞാൽ എനിക്കത് തീരണ വരെ ഇരിക്കണ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം എൻ്റെ തയ്യലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദേ ഇതാണ് എൻ്റെ തയ്യൽ കഴിയുമ്പോൾ ഉള്ളൊരവസ്ഥ. ശരിക്കും ഭയങ്കര കുറേയൊക്കെ തയ്ക്കാൻ വരുമ്പോൾ ഈ മുറിയിലോട്ടൊന്നും കയറാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഈ സത്യം പറഞ്ഞാൽ ഇത് ഈ തയ്ച്ചു കൊണ്ടുപോകാനായിട്ട് തയ്ച്ചത് മേടിക്കാൻ വന്ന ആൾക്കാർ വരുമ്പോൾ ഇവിടെയൊക്കെ ആകനെ തുണിയും ഒക്കെ ആയിട്ട് ആകനെ അലമ്പായിട്ട് കിടക്കായിരിക്കുന്നുണ്ട്. ശരിക്കും എനിക്ക് ഇടയ്ക്കൊക്കെ നാണം വരാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിക്കുമല്ലോ ഇത് ഇങ്ങനെ ഈ സാധനം ഇതിൻ്റെ അകത്ത് കിടന്നുറങ്ങണമെന്ന്. പക്ഷേ തയ്ച്ച് കഴിയുമ്പോൾ നമ്മൾ അത് അടിച്ചു വാരി കളയും. പക്ഷേ പിറ്റേ ദിവസം ഇത് തന്നെ തയ്യൽ തുടരുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ഈ തയ്ക്കണ വീടുകളിലൊക്കെ അങ്ങനെ തന്നെ ഇരിക്കുകയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഈ വെട്ട് കഷ്ണമൊക്കെ ഇങ്ങനെ നമ്മൾ എടുത്ത് അടക്കി വെക്കാൻ പറ്റില്ല. അത് നമ്മളാ വെട്ടി അപ്പം തന്നെ താഴേക്കിടുകയാണ് ചെയ്യണത്. എന്നിട്ട് ലാസ്റ്റ് ഇങ്ങനെ ഇതേമാതിരി അടിച്ചു വാരി കളയും. ഇതൊക്കെ കൊണ്ട് കഴിഞ്ഞ് കത്തിച്ച് കളയും. അങ്ങനെയാണ് ചെയ്യണത്. പിന്നെ അതിൽ നല്ല കഷ്ണമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എടുത്ത് വെക്കും. ഇടയ്ക്ക് ഇവിടെ പിള്ളേർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വേണ്ടി കൊടുക്കും. അതുങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ചോദിക്കുമ്പോൾ അതെടുത്ത് കൊടുക്കുകയാണ് ചെയ്യണത്, നല്ല തുണി കഷ്ണമൊക്കെ. അപ്പോൾ അതിനി കത്തിച്ച് കളയണം, തുടയ്ക്കാനൊക്കെ ഉണ്ട്. ഇപ്പം രാത്രിയായി. അച്ഛൻ്റെ പൊന്നോമന പുത്രൻ മടി ചാച്ചണതാണ് ആ കാണുന്നത്. ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഭയങ്കര പുന്നാരമൊക്കെയാണ്. അപ്പോൾ എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞ് ഇപ്പം ചോറൊക്കെ നമ്മൾ ഡപ്പയിലാക്കി വെച്ച് ഇനി കോവക്ക വെച്ചിട്ടുണ്ടായിരുന്നു സൈഡ് ഡിഷ്, പിന്നെ ചാളക്കറി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഏകദേശം തീരണേണ് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.